Hi friends, welcome back to my YouTube channel. ഇസ്രായേലും പാലസ്തീനും തമ്മിലുള്ള യുദ്ധം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കത് തന്നെയാണ് ഇന്നത്തെ ഡിസ്കഷൻ ടോപ്പിക്കും. ഇറാൻ ഇസ്രായേൽ ആക്രമണം കൂടുതൽ രൂക്ഷമായിരിക്കെ ഇരുപക്ഷത്തും മരണസംഖ്യ ഉയരുന്നു. ആക്രമണം ആരംഭിച്ച വെള്ളിയാഴ്ചയ്ക്ക് ശേഷം 224 പേർ കൊല്ലപ്പെട്ടെന്ന് ഇറാനും 24 മരണം ഇസ്രായേലും സ്ഥിരീകരിച്ചു. ഇറാന്റെ ഉന്നതരെ തേടിപ്പിടിച്ച് വകവരുത്തുകയാണ് ഇസ്രായേൽ. പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമനേയി കുടുംബവുമായി ഭൂഗർഭ ബങ്കറിൽ ഒളിച്ചു. ടെഹ്റാന്റെ വടക്കു കിഴക്കൻ മേഖലയായ ലാവിസാനിലാണ് ഖമനേയി ഉള്ളതെന്നാണ് വിവരം. വെള്ളിയാഴ്ച തന്നെ ഖമനേയിയെ വധിക്കാൻ ഇസ്രായേലിന് പദ്ധതിയുണ്ടായിരുന്നെങ്കിലും US president Donald Trump എതിർത്തു. ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് ഇന്റലിജൻസ് തലവൻ ബ്രിഗേഡിയർ ജനറൽ മുഹമ്മദ് ഖസേമി ഇന്നലെ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഖുദ്സ് ഫോഴ്സ് ഇന്റലിജൻസ് തലവൻ മൊഹ്സീൻ ബക്രി, ഉപതലവൻ അബ്ദുൽ ഫസൽ നിഖോയി എന്നിവരും കൊല്ലപ്പെട്ടു. വിദേശകാര്യ മന്ത്രാലയത്തിലും ആണവായുധ ഗവേഷണം നടത്തുന്ന പാർച്ചിൻ സൈനിക കേന്ദ്രത്തിലും ബോംബിട്ടു. ടെഹ്റാനിൽ 5 കാർ ബോംബുകളും പൊട്ടിത്തെറിച്ചു. ടെഹ്റാന്റെ ആകാശം പൂർണ്ണമായും തങ്ങളുടെ നിയന്ത്രണത്തിലാണെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടു. ആക്രമണം കടുപ്പിക്കുമെന്നും ജനം ടെഹ്റാൻ വിടണമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു ആവശ്യപ്പെട്ടു. പിന്നാലെ ഇന്നലെ രാത്രി വ്യോമാക്രമണം നടത്തി. ഇറാന്റെ ദേശീയ ടെലിവിഷൻ ചാനലിന്റെ ആസ്ഥാനത്തും ഇസ്രായേൽ മിസൈൽ വിട്ടു. സർക്കാർ നിയന്ത്രിത Islamic Republic of Iran News നെറ്റ്വർക്കിന്റെ ഓഫീസാണ് ആക്രമിക്കപ്പെട്ടത്. തത്സമയ വാർത്താ സംപ്രേഷണത്തിനിടെയായിരുന്നു ആക്രമണം. കെട്ടിടാവശിഷ്ടങ്ങൾ സ്റ്റുഡിയോയിൽ പതിച്ചെങ്കിലും അവതാരക ഓടി രക്ഷപ്പെട്ടു. ഏതാനും മിനിറ്റുകൾക്ക് ശേഷം സംപ്രേഷണം പുനരാരംഭിച്ചു. ആക്രമണത്തിൽ നിരവധി മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതായാണ് സൂചന. പുറത്ത് വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന മാധ്യമപ്രവർത്തകന് പരിക്കേറ്റു. രക്തമൊഴുകുന്ന കൈയുമായി ജോലി തുടർന്ന റിപ്പോർട്ടർ വീണ്ടും ആക്രമിക്കാൻ ഇസ്രായേലിനെ വെല്ലുവിളിക്കുകയും ചെയ്തു. ഇറാന്റെ ദേശീയ ടെലിവിഷൻ ഉടൻ അപ്രത്യക്ഷമാകുമെന്ന് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയതിന് പിന്നാലെയായിരുന്നു ആക്രമണം. ഇസ്രായേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോമിനെ വീണ്ടും വെട്ടിച്ച് ഇറാന്റെ ബാലിസ്റ്റിക് മിസൈലുകൾ ഇന്നലെ പുലർച്ചെ Tel Aviv, Haifa, Bnei Brak, Petah Tikva എന്നിവിടങ്ങളിൽ പതിച്ചു. 8 പേർ കൊല്ലപ്പെട്ടു, 300 പേർക്ക് പരിക്കേറ്റു. ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ അതിർത്തി തുറന്ന് ഇറാൻ. ഇറാനിൽ കുടുങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികളെ ഒഴിപ്പിക്കാൻ ഇന്നലെ ഇറാൻ അതിർത്തികൾ തുറന്നുകൊടുത്തു. ഇതോടെ സുരക്ഷിത ഇടങ്ങളിലേക്ക് മാറ്റാനുള്ള നടപടികൾ തുടങ്ങി. അതിർത്തി വഴി അസർബൈജാൻ, തുർക്ക്മെനിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ രാജ്യങ്ങളിലേക്ക് കടക്കാൻ എല്ലാ സഹായവും ഇറാൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനിടെ ഇസ്രായേൽ ആക്രമണത്തിൽ 5 ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് നിസാര പരിക്കേറ്റു. ടെഹ്റാൻ യൂണിവേഴ്സിറ്റി ഓഫ് മെഡിക്കൽ സയൻസിന് സമീപമുണ്ടായ വ്യോമാക്രമണത്തിലാണ് പരിക്കേറ്റവരിൽ 3 പേർ ജമ്മു കശ്മീർ സ്വദേശികളും 2 പേർ മഹാരാഷ്ട്രക്കാരുമാണ്.
ടെഹ്റാനിലെ ഇന്ത്യൻ എംബസി ഇടപെട്ട് സർവകലാശാലയിലെ 300-ൽ പരം വിദ്യാർത്ഥികളെ സുരക്ഷിത മേഖലകളിലേക്ക് മാറ്റി. 1500 വിദ്യാർത്ഥികൾ അടക്കമാണ് ഇറാനിലെ വിവിധ നഗരങ്ങളിൽ കുടുങ്ങിയത്. കൂടുതലും ജമ്മു കാശ്മീരിൽ നിന്നുള്ളവരാണ്. നിരന്തരം നിരീക്ഷിച്ചു വരികയാണെന്നും വിദ്യാർത്ഥികളുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടിയെടുക്കുമെന്നും വിദേശകാര്യ വക്താവ് രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. എന്തായാലും ഈ യുദ്ധം നീണ്ടുപോകുമെന്നാണ് സൂചന. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള യുദ്ധം കടുക്കുകയാണ്. ഇന്ത്യ ഇസ്രായേലിന്റെ കൂടെയാണ്. നിരവധി രാജ്യങ്ങൾ ഇസ്രായേലിന്റെ കൂടെയും മറ്റൊരു കുറച്ച് രാജ്യങ്ങൾ ഇറാന്റെ കൂടെയും നിൽക്കുന്നുണ്ട്. അതിൽ സൗദിയും ഉൾപ്പെടും. ജർമ്മനി, UK, India എന്നിവ ഇസ്രായേലിനൊപ്പമാണ് നിൽക്കുന്നത്. എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.